ഫർള് നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരം ജമ്മാക്കുന്ന സമയത്ത് എങ്ങനെയാണ് നിസ്കരിക്കാന്നുള്ളതാണ് അറിയേണ്ടത്.
അതായത് റവാത്തിബ് നമസ്കാരം ജമ്മാക്കുന്ന വേളയിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നാണ്.
അതെ.
ഫർള് നമസ്കാരങ്ങൾക്ക് തൊട്ട് മുമ്പും തൊട്ട് ശേഷവുമുള്ള നമസ്കാരങ്ങൾക്കാണ് റവാത്തിബ് നമസ്കാരം എന്ന് പറയുക. വളരെ ശ്രേഷ്ഠതയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും 12 റക്അത്ത് നമസ്കരിച്ച് കഴിഞ്ഞാൽ അള്ളാഹു ലഹു ബൈത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലൊരു വീട് അള്ളാഹു സുബ്ഹാനഹു വതആല നിർമ്മിച്ചു കൊടുക്കുന്ന. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആനുകൂല്യമുണ്ട്. മറ്റ് അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് സുന്നത്തായ റവാത്തി നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിലാണ് എങ്കിൽ വിത്ർ നമസ്കാരവും അതേപോലെ സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നമസ്കാരവുമാണ് നിർവഹിച്ചിരുന്നത്. ഇനി ഒരാൾ അതല്ലാത്ത യാത്രക്കാരനല്ലാത്ത വേളയിലാണ് അവർ ജമ്മാക്കുന്നതെങ്കിൽ, യാത്രയിലല്ല, അല്ലാത്ത മറ്റ് ചില അൽ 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 ജമ്മുലിൽ ഹാജ, ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ജമ്മാക്കുക എന്നാണ്. അപ്പോൾ യാത്രക്കാരല്ലാത്തൊരു വേളയിലാണ് ജമ്മാക്കുന്നത് എങ്കിൽ ആ പൂർണ്ണമായ ജമ്മിന് ശേഷമാണ് നമസ്കരിക്കേണ്ടത്. ഉദാഹരണമായി ളുഹറും അസറും ജമ്മാക്കുന്നു എന്ന് വിചാരിക്കുക എങ്കിൽ ളുഹറിന് ശേഷമുള്ള 2 റക്അത്ത് നമസ്കരിച്ചതിന് ശേഷമല്ല അസർ നമസ്കരിക്കേണ്ടത്. ളുഹറും നമസ്കരിക്കുക, അസറും നമസ്കരിക്കുക, അതിന് ശേഷമാണ് പിന്നീട് ളുഹറിൻ്റെതായ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കേണ്ടത്. അല്ലാഹു തആല ആലം.